ഹലോ, അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ എത്തി ഗൈസ്. നമ്മുടെ അമ്പുടുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആലപ്പുഴ എത്തിയിട്ടോ. ഞങ്ങൾ വന്നത് ഞങ്ങൾ രാത്രി പതിനൊന്ന് മണിക്കൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ എന്തായാലും നാല് മണിക്ക് ആകുമ്പോഴേക്കും നാലേകാലാകുമ്പോഴേക്കും എത്തി അവിടെ. ഇപ്പോൾ ഒരു ഒരു കുറച്ച് നേരം വെളുത്തിട്ടാണ് വിഷ്ണുവേട്ടനൊക്കെ വിളിച്ചത്. വിഷ്ണുവേട്ടൻ അന്നേരം തോണിയൊക്കെ തുഴഞ്ഞ് ഞങ്ങൾ എടുക്കാനായിട്ട് വന്നു കേട്ടോ റോഡിൻ്റെ സൈഡിലേക്ക്. അയ്യോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വെള്ളമായിട്ട് ഞാൻ കാണുന്നത് കേട്ടോ. കാരണം ഫസ്റ്റ് ടൈം അവിടെ വെള്ളം കയറിയപ്പോൾ ഞാൻ മോളെ പ്രസവിച്ച് കിടക്കുമായിരുന്നു. പിന്നെ രണ്ട് തവണ വെള്ളം കയറുന്ന ടൈമിൽ എനിക്ക് വരാൻ പറ്റാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വെള്ളം കയറിയിട്ട് ഇങ്ങനെ കാണുന്നത്. അമ്മ കണ്ടിട്ടുണ്ട് തോന്നുന്നു. ഏട്ടനൊക്കെ വന്നു. ഏട്ടനായാലും ഇതുപോലെ വെള്ളം കയറുമ്പോഴൊക്കെ കാണാനും വെള്ളത്തിൽ കിടന്ന് കളിക്കാനൊക്കെ ആയിട്ട് ഏട്ടനും വരാറുണ്ട്. എനിക്കാണ് അങ്ങനെയുള്ള ചാൻസ് കിട്ടാതെ കിട്ടാതെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അമ്പുടുവിൻ്റെ ബർത്ത്ഡേ ആയപ്പോൾ സമയത്ത് തന്നെ നല്ല വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോണിയിലാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നതൊക്കെ തോണിയിലാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ തോണിയിലൊക്കെ ഇങ്ങനെ പോയി അങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യം വന്ന് പെട്ടെന്നൊരാവശ്യം വന്നാൽ നമ്മൾ തോണി തോണിയിൽ തുഴഞ്ഞ് റോട്ടിലേക്ക് വന്നിട്ട് വേണം നമ്മൾ പോകാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഈ തോണി അങ്ങോട്ട് ഇളകുമ്പോൾ എനിക്ക് നല്ല രീതിക്ക് പേടി കൊണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ അമ്മയും കിടും അല്ല ഞാനും അമ്മയും മോളും കൂടിയിട്ട് ആദ്യം കയറി. പിന്നെ അത് കഴിഞ്ഞ് ഏട്ടനും മനുഷ്യാതും കയറിയിട്ട് ഞങ്ങൾ അങ്ങനെ തോണിയിൽ പോയിട്ട് നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങനെ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അപ്പോൾ അത് മോൾക്ക് എന്താ സംഭവം എന്നൊന്നും വലിയ മനസ്സിലായിട്ടില്ല കേട്ടോ. അവളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് താട്ടനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ കുറേ ദിവസമായില്ലേ കിടുവിനെ കണ്ടിട്ട്. എൻ്റെ അമ്മയെ കിടുവിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഇതായിരുന്നു. പക്ഷേ കിടു ഞങ്ങളവിടെ എത്തിയപ്പോൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉണർത്തുകയാണ് ചെയ്തത് അവനെ. അപ്പോൾ എന്താ എന്താ പറയുക, വന്ന് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, പക്ഷെ നല്ല പേടിയുണ്ട് ഇതിലിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകുന്നുണ്ടായിരുന്നു.
മോളെ മോളെ എവിടേക്കാ പോണ നമ്മള്?
നമ്മള് പാടത്ത് കൂടെയാണ് പോണത്.
രസമുണ്ടാ?
അയ്യോ ചേച്ചി സാധനം എടുത്താ.
ഞാൻ കളിക്കുന്നില്ല. ഇളക്കണ്ട, ഇളക്കാതിരിക്കുങ്ങള്.
അല്ല, അളിയനാക്കിക്കോളൂ.
ഇതിലിരുന്ന് കളിക്കാൻ പറ്റില്ല കേട്ടോ.
പിന്നെ ഞങ്ങൾ എത്തിയ അന്നേക്ക് വെള്ളം കുറഞ്ഞതാണ് കേട്ടോ വിഷ്ണുവേട്ടൻ പറഞ്ഞത്. ആ കാണുന്നതാണ് വീട്. ഒരു അവരുടെ വിഷ്ണുവേട്ടൻ്റെ കഴുത്തിനറ്റം വെള്ളം ഉണ്ടായിരുന്നു അവിടേക്ക്. പക്ഷെ ഇപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞ് വിഷ്ണുവിൻ്റെ ഒക്കെ മുട്ടിന് താഴേക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു വെള്ളം. ഞങ്ങൾ ആദ്യം കാറെടുത്ത് അങ്ങോട്ട് പോവാൻ നോക്കി. പക്ഷേ അപ്പോൾ ഞാൻ കാറിൻ്റെ ഡോറ് വരെ വെള്ളമായി. പിന്നെ ഞങ്ങൾ തിരിച്ച് റിവേഴ്സ് ഇട്ട് വിഷ്ണുവേട്ടനെ വിളിച്ചു. ഞങ്ങൾ ഇനി അവരെ ഉറക്കത്തിൽ നിന്ന് വിളിക്കേണ്ട വെച്ചിട്ട് ഞങ്ങൾ ആദ്യം കാറെടുത്ത് കുറച്ചൊക്കെ ഒന്ന് പോയി നോക്കിയപ്പോൾ പക്ഷേ ആ ഒരു വെള്ളം ഇങ്ങനെ ഡോറിൻ്റെ സൈഡ് ഡോർ ഡോറ് വഴിത്തപ്പോൾ ഞങ്ങൾക്ക് പേടി തുടങ്ങി. സത്യം പറഞ്ഞാൽ ഒരു പുഴയ്ക്ക് നമ്മൾ കാറ് ഇറക്കി കൊണ്ടുപോയില്ലേ, ആ ഒരു ഫീലായിരുന്നു വെള്ളത്തിൽ കൂടെ ഇങ്ങനെ കാറിൽ പോകുമ്പോൾ. ഒരു ഒരു വെള്ള വെള്ളത്തിന് പുഴയിലേക്ക് നമ്മളിങ്ങനെ കാറ് ഇറക്കി കൊണ്ടുപോകുന്ന പോലെയായിരുന്നു കേട്ടോ. സത്യം സത്യം പറഞ്ഞാൽ ഇങ്ങനെ കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്തായാലും പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് മാറട്ടെ. അങ്ങനെ ഞങ്ങൾ അവസാനം പുഴ തോണിയൊക്കെ തുഴഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി.
അപ്പൊ ഗൈസ്, ഇവിടെ ഒരു സംഭവം നടന്നു. അമ്മയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം ഇവിടെ പൂവണിഞ്ഞു.
ഇതിപ്പോ എനിക്ക് തോന്നുന്നറിയോ, കമ്മലിടാൻ വേണ്ടിട്ട് അമ്മയ്ക്ക് കാതുണ്ടാവില്ല എന്ന് തോന്നുന്നത്. ഇത് ഊരെ വിടില്ലേ?
പൂവണിഞ്ഞു അമ്മയുടെ. അല്ല, അമ്മയുടെ കുറെ കാലത്തെ ആഗ്രഹം പൂവണിഞ്ഞു എന്ന് പറയാം.
അതെ, അമ്മയുടെ കാതിലത്തെ കമ്മല് സാധനങ്ങളൊക്കെ ഞങ്ങള് ഇതെന്താ രണ്ട് പറ്റ കിട്ടിട്ടാണ് ഇട്ടുണ്ടെന്ന് കാതില്
ആ അമ്മയുടെ കാതിന്റെ ഇത് ഇല്ല, ഓട്ട തന്നെ.
ആ കാതിന്റെ ഓട്ട ഭയങ്കര വെയിറ്റാണ്.
ഞങ്ങള് എത്ര തൃശ്ശൂർ പോണം തൃശ്ശൂർ പോണം വെച്ചു, പക്ഷെ നടക്കുന്നില്ല.
അത്
ഞങ്ങൾ വിചാരിച്ചു ഒന്നും നടക്കാറില്ല.
അപ്പൊ അമ്മയ്ക്ക് നമ്മുടെ വീട് പണിയുടെ സമയത്ത് ഗോൾഡൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു.
എന്റെ പ്രേതോ
നമ്മള് ഗോൾഡൊക്കെ പണയത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകാരണം ഗോൾഡ് കയ്യിലുണ്ടായിരുന്നില്ല. അപ്പൊ അമ്മയ്ക്ക് ഞാൻ ഒരു കമ്മല് വാങ്ങിച്ചു കൊടുത്തതാണ്. അമ്മയ്ക്ക് ഞാൻ തന്നെ ടീം മോതിരം കൊടുത്തത്. കണ്ടു, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ പാവാണ് ചേച്ചി.
ചേച്ചി സത്യം പറഞ്ഞാൽ പാവാണ്, ആരും മനസ്സിലാക്കണില്ല. നിങ്ങളെല്ലാരും താട്ടനെ മുക്കി പിടിച്ചു.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതമ്മ പ്രതീക്ഷിച്ചില്ലല്ലോ.
ഈ പറഞ്ഞപ്പോ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ഓ, അപ്പൊ എങ്ങനെ ഇരിക്കുന്നു
സത്യം.
കണ്ടോ? ഞാൻ
പക്ഷെ ചേച്ചി ഇന്നലെ പറവിഷോട് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചതെന്നറിയോ, ഞങ്ങളെ വരുത്താൻ വേണ്ടി ചാത്തന്മാരുടെ കളി കളിക്കുകയാണ് ചേച്ചി ഞാൻ വിചാരിച്ചത്.
അല്ല, ഞാൻ ഇന്നലെ അമ്മയടുത്ത് അമ്മ
പക്ഷെ ചേച്ചി ഇവിടെ വന്ന് ഇവിടെ ഇരുന്നപ്പോ ഞാൻ ഏകദേശം ഉറപ്പിച്ചു ഗോൾഡാണ്.
സ്വർണം തന്നെയായിരിക്കും.
സാരിയാണെങ്കിൽ വീഡിയോ എടുക്കാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഏ
സാരി വെച്ചാൽ വീഡിയോ എടുക്കാൻ പറയേണ്ട ആവശ്യമില്ല, കൊടുത്താ പോരെ.
അത് ശരിയാ. ഇതായതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് അമ്മ ചെറിയ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു തോന്നണു. എല്ലായിരുന്നെങ്കിൽ അമ്മയുടെ ഒന്നുകൂടെ അമ്മയുടെ ഇത് അറിയാമായിരുന്നു. അമ്മയ്ക്ക് കമ്മല്.
അമ്മമ്മയുടെ കമ്മലാണോ അത്?
അയ്യോ പൊന്നെ, അതില് കമ്മലിടറ. അയ്യോ പൊന്നെ, ഇത് ഞാൻ ഒരെണ്ണം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന്. ഞാൻ ഇതിന്റെ കൂടെ ഒരു കുഞ്ഞ് ഇതും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഉമ്മളെ കാതിലിട്ട് കൊടുക്കാൻ വിചാരിച്ചപ്പോ ഉമ്മളെ കാതിൽ സ്വർണ്ണ കിടക്കണത്. അപ്പൊ അതാണ്ടോ, ഇത് ചെറുത് കണ്ടോ. അപ്പൊ ഞാൻ ഇത് ഇവിടെ തന്നെ വെക്കുവാണ് അല്ലേ സുന്തിമ്മ?
എന്റെ ഏട്ടൻ.
എന്ത് വന്നാലും വേണ്ട, കുഞ്ഞോളിനി വരുമ്പോ തൃശ്ശൂർ പോയിട്ട് കായന്റെ ഓട്ടൊന്നും അട തുന്നണക്കി.
അമ്മയുടെ കാതിന്റെ ഓട്ടം.
ഹായ് ഉണ്ണിമാമ, ഈ ഈ ക്യാമറയിലേക്ക് നോക്കും മാമ, ഞാനിവിടെ ഇരിക്കുന്നു മാമ.
ഹായ് ഉണ്ണിമാമ. ആ
ഓക്കെ, അവിടെ അബിയുടെ ഒരു നേൽവട്ടം ഞാൻ കണ്ടു. അബി ഹായ്.
മോനുസേ,
ഓ, അപ്പൊ എന്തായാലും അങ്ങനെ
ഇനി ഇത് കഴിയട്ടെ, ഓഫ് ചെയ്തിട്ട് ഓണാക്കിയോ?
ആവണക്ക്
സത്യം പറഞ്ഞ സൗണ്ടും കാര്യങ്ങളായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഇത് പറയൂ, അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
രണ്ട് വാക്ക് മൊഴിയോ?
മൊഴിയോ?
അമ്മയ്ക്ക് എന്താ പറയുള്ളത്? അമ്മയ്ക്ക് വയ്യ.
അമ്മയ്ക്ക് വയ്യ വയ്യ.
അമ്മയ്ക്കൊന്നും പറയാല്ലേ?
അമ്മയ്ക്ക് കൊറേ ദിവസമായിട്ട് പനി ചുമയും കൊരയൊക്കെ. എനിക്ക് നേരം വിളിച്ചാൽ നമ്മളെ കുളിക്കണ കുളിക്കാനും കൂടി വേണ്ട, ഇനി
എനിക്കും
അമ്മയ്ക്ക് സത്യം പറഞ്ഞാ എന്താണെന്നറിയോ, ഇന്നെ അങ്ങനെ കാണാതിരിക്കുമ്പോഴത്തെ വിഷമമാണ് അമ്മയ്ക്ക്.
കുളിച്ചിരിക്കണം. പിന്നെ പറഞ്ഞ ഇത് സന്തോഷമുണ്ട്.
ആദ്യമാണ് മൂന്നാല് മാസം.
കാതിലത്തെ പോയപ്പോക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
ആ അതെ,
അത് അമ്മ എപ്പോഴും പറഞ്ഞൊരു വിഷമം പറയായിരുന്നു വീട്ടിലുണ്ട്.
എന്റെ കമ്മലില്ല അമ്മ.
എന്നെ കൊണ്ടൊരു പാകല്ലേ.
ആ കമ്മല് ഞാനാ വാങ്ങി തന്നത് അല്ലേ? ഞാൻ വാങ്ങി തന്ന കമ്മലല്ലായിരുന്നത്? അമ്മ കൊണ്ടുപോയി മാറ്റി എന്നിട്ടത് ബർത്ത്ഡേക്ക് വാങ്ങി തന്ന കമ്മല്.
ഏയ്
പിന്നെ അത് ഏത് കമ്മലായിരുന്നു?
അമ്മ ഈ വാങ്ങിട്ടത് മാറ്റിയിട്ടൊന്നുമില്ല.
അതൊക്കെ ഞങ്ങൾ ബാങ്കിൽ സൂക്ഷിക്കാൻ കൊണ്ടുവച്ചു.
അതന്ന് അന്ന് താട്ടന് ബുദ്ധിമുട്ടായിരുന്നപ്പോ അമ്മ സ്വയം ഊരിക്കൊടുത്ത കാതൊന്നും.
എനിക്ക് ബുദ്ധിമുട്ടാന്ന് പറയുമ്പോ ആരും ഇല്ല ഒരു തരം.
അത് ഇവിടെയാണ്, അത് അവിടെയാണ്.
അതിന് ചേച്ചി ചേച്ചിക്ക് ബുദ്ധിമുട്ട് വന്നപ്പോഴേക്കും എല്ലാം ഞങ്ങൾ ഊരി കൊടുത്ത് ബാങ്കിൽ സൂക്ഷിക്കാൻ വെച്ചു.
വെറുതെ അല്ല, ഇതൊക്കെ ഒരു സന്തോഷല്ലേ എനിക്ക് എപ്പോഴും ഇല്ല. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരാള് എന്നോട് നിൽക്കുന്നത് എങ്ങനെയാണോ ആ ഒരു ഇതിനാ ഞാനാണ്. ഒരാൾ എന്നെ സ്നേഹിക്കുമ്പോൾ എനിക്ക് ആളോട് ആളെ ഇപ്പം എന്നോട് എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ നിൽക്കാനാണ് എനിക്കിഷ്ടം. അപ്പം ഒരാൾക്ക് എന്നോട് ദേഷ്യം വെറുപ്പൊക്കെ ആണെങ്കിൽ ഞാൻ കണ്ടില്ലെന്ന് നടിച്ച് അങ്ങനെ പോകത്തേ ഉള്ളൂ. ഒരാളെന്നെ സ്നേഹിക്കാനുണ്ടെങ്കിൽ എനിക്കത് തിരിച്ച് ആ ഒരു സ്നേഹം കാട്ടാൻ ഭയങ്കര ഇതാണ്. ഇപ്പൊ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കൊളാബിന്റെ പൈസ ഒരു കൂട്ടി ഒരു കൂട്ടി, അതായത് യൂട്യൂബിന്റെ ഫണ്ടല്ല, എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ എൻ്റെ കൊളാബ്സിന്റെ ഫണ്ട് എടുത്തു വെച്ച് എടുത്തു വെച്ച് എടുത്തു വെച്ച ഫണ്ട് കൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് കൊണ്ട് വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒറ്റയടിക്ക് പോയി മേടിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ആ ഇത് ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ ചെയ്യുന്ന ചെറിയ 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 പ്രൊമോഷന്റെ ചെറിയ ചെറിയ ഫണ്ടുകൾ കയ്യിൽ വെച്ചിട്ട് വാങ്ങിച്ചൊരു ഇതാണിത്. അതിൽ എനിക്ക് ഭയങ്കര സന്തോഷം, സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. ഇന്നലെ അവരെന്റെ കൈ കൊണ്ട തന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നിയായിരുന്നു.
കറി
അത് കരയുന്നൊന്നുമില്ല, പക്ഷെ അതെന്റെ കൈ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇനി അടുത്തെന്റെ എടുത്തുമ്മയ്ക്കൊരു കമ്മലാണ്.
അതാ ആ ഓർമ്മ എപ്പോഴും ഉണ്ടായിക്കോട്ടെ. ഞാൻ പറയട്ടെ ചേച്ചിയുടെ കാര്യം, ഇനി ഞാൻ എന്റെ മക്കൾ വേണ്ടി ഇത് തരില്ല കേട്ടാ,
അതെ,
ഇവർക്ക് പിന്നെ സ്വർണ്ണണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ഇവർക്ക് വെറുതെ ഉണ്ടാക്കും വാങ്ങും. അത് വാങ്ങിച്ചിട്ട് അവര്
വെറുതെ അല്ല അല്ലല്ല
അല്ല ഞാനും ഇടില്ല. എന്റെ കാല് പാസരം ഞാൻ ഊരി വെച്ചേക്കാം.
അവരതൊന്നും ഇടില്ല.
ഇന്നലെ ജീൻസ് ഇട്ടപ്പോ അത് ഊരി. എനിക്ക് സത്യം പറഞ്ഞാൽ കയ്യിൽ ഉണ്ടായിട്ട് കാര്യമില്ലാത്ത പോലെ
അത് വേണ്ടേ, ഞാൻ ഇനി ഇത് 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 തരില്ല കേട്ടാ, ഈ ഈ ക്ലിപ്പ് തരില്ല, ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ തരണോ.
ഓള് അത്രയില്ല.
ചേച്ചിയുടെ എൻ്റെ പ്ലസ് പോയിന്റ് ഞാൻ പറയട്ടെ. അപ്പം എത്ര ചേച്ചിക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് എല്ലാ തവണയും നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ചേച്ചി തരാണ്ടിരിക്കാറുണ്ട്. എല്ലാ തവണയും വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ ചേച്ചി ചേച്ചിയുടെ കയ്യിൽ നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും.
അതെ,
എത്ര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാനൊരു മകളാണ്, പക്ഷെ എനിക്ക് പറ്റാത്ത ഞാൻ എപ്പോഴും ചേച്ചിയുടെ ചേച്ചിയുടെ പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കാണും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അണ്ണനോടോട്ട് ഇരിക്കാൻ പറയാം അഞ്ച് മിനിറ്റ്, ഞങ്ങളോട് ഇമോഷണലി കാര്യം പറയും.
നിക്കേട്ടാ, ഞങ്ങള് വീട്ടിൽ വരാം.
ഇപ്പൊ അല്ലേ ഞാൻ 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 ചിന്തിക്കാറുണ്ട് കേട്ടോ, പക്ഷേ എനിക്ക് എനിക്ക് നമ്മുടെ പല ആഗ്രഹങ്ങളും എനിക്ക് ചിലപ്പോൾ എൻ്റെ പാരൻസിന് എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ചേച്ചിയുടെ പല ബുദ്ധിമുട്ടുകളുടെ ഇടയിലും ചേച്ചിയെ സാധിച്ചു കൊടുക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
സന്തോഷം. അതെ,
അങ്ങനെ ഇപ്പൊ എനിക്ക് എനിക്ക് ഏറിപ്പോയി കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് മാക്സി എടുത്തു കൊടുക്കുക, സാരി എടുത്തു കൊടുക്കുക, എനിക്ക് അങ്ങനെ ചില്ലറ ചില്ലറ കാര്യങ്ങളിലാണ് എനിക്ക് ഒതുക്കാൻ പറ്റാറുള്ളൂ. കാരണം അത്രേ കിട്ടണുള്ളൂ കയ്യിൽ പ്രൊമോഷന് വരുമ്പോൾ. പക്ഷെ അത് ചേച്ചിയുടെ നേരത്തെ ചേച്ചിയിലേക്ക് വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങൾ കാണുന്നതിന് അപ്പുറം ബുദ്ധിമുട്ടുകളുണ്ട് ചേച്ചിയായിട്ട്. പക്ഷെ ആ ബുദ്ധിമുട്ടുകളുടെ ഇടയിലും ചേച്ചി ഇത്രയും കാര്യങ്ങൾ മറക്കാറില്ല ചെയ്യാൻ.
ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ എടുക്കുന്നതായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, താട്ടനായിക്കോട്ടെ, ഇപ്പൊ ചില സമയത്ത് കയ്യിലില്ലാത്ത എന്തെങ്കിലും അവസരം വരുമ്പോൾ എന്നെ വിളിച്ച് ചോദിക്കുമ്പോ എന്റെ അടുത്ത് ഇല്ലെങ്കിലും ഞാനത് വേറെ എവിടെ നിന്നും വാങ്ങിയിട്ടാണെങ്കിലും കൊടുക്കും ഞാൻ. കാര്യം താട്ടനായിക്കോട്ടെ, ആരെങ്കിലും എന്നെ വിളിച്ചിട്ട് എന്നോട് ഉണ്ടോ ഇല്ലേ ഉണ്ടോ എന്ന് ചോദിച്ചാൽ, പൈസ ആയിക്കോട്ടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കത് എന്തെങ്കിലും ഇച്ചിരിയെങ്കിലും കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാ. ഇപ്പൊ എടുത്തമ്മയാണെങ്കിലും എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അത് എൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളോട് ചോദിക്കുമ്പോൾ ചോദിക്കും, അനക്കത് എന്നോട് പറയാൻ വയ്യെന്ന് ഞാൻ ചോദിക്കാറ്. ചിലപ്പോൾ അവിടെ എൻ്റെ അടുത്തൊന്നും കാണില്ലായിരിക്കും, പക്ഷെ എന്നാലും ചോദിക്കാറ് അനക്ക് എന്നോട് പറയാൻ വയ്യ. പിന്നെ അടുത്ത ദിവസം എനിക്കത് പൈസ കിട്ടിയാൽ ഞാനത് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതിപ്പോ കുട്ടികൾക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അതിലിപ്പോ എൻ്റെ താത്തൻ എൻ്റെ അമ്മ എന്നൊന്നുമില്ല, എൻ്റെ ഏട്ടമ്മയാണെങ്കിലും കുട്ടികളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനിപ്പോ എന്താണ് ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴാണെങ്കിലും അത് കിടൂനും ആയാലും മോക്കാണെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം ഇവിടെ വന്നാലും ഞാൻ എടുത്തുമ്പോൾ നമുക്ക് എന്തെങ്കിലും വേണോ എന്നൊക്കെ ഇത് ചോദിക്കും. വാങ്ങിക്കൊടുക്കാനല്ലേ, കയ്യിലുള്ളതിന് എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അതെനിക്ക് അതെ അതെ അത് എൻ്റെ ഒരു സന്തോഷം. അങ്ങനെ ആ സന്തോഷം നമ്മൾ പുളകിതരാകണം. Okay guys, അപ്പൊ അങ്ങനെയാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ.
okay.
ഇവരിതൊന്നും തന്നാ തീരില്ല, അത്രയ്ക്ക് കടപ്പാടുണ്ട് ഇവർക്ക്.
സത്യം പറഞ്ഞാൽ ഇവര് എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. പലപ്പോഴും വീട്ടിൽ വരുമ്പോ എനിക്ക് എന്തെങ്കിലും താട്ടം മേടിച്ച് തരുമ്പോ പലരും പറഞ്ഞു സുജിൻ കല്യാണത്തിന് കുറെ കൊടുത്താ കുഞ്ചൂസിന്, എന്നിട്ടും ഊറ്റിയെടുക്കല് നിർത്തിയില്ല എന്നുള്ളൊരു കമന്റ്സ് ഉണ്ടായിരുന്നു പണ്ട്. പണ്ടല്ല, അപ്പം അതെന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചായിരുന്നു. എന്നെ മാത്രമല്ല അതെന്റെ വീട്ടിലെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു കമന്റ് ആയിരുന്നു. കാര്യം ഞാൻ മനസ്സിലാക്കി കൊടുത്താലും ഞാൻ ഒരിക്കലും എന്റെ താട്ടിനെ അത് വാങ്ങിച്ച് പോന്നിട്ടില്ല. എന്റെ താട്ടിനെ അധികവും ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അതിപ്പോ ഞാൻ ആർക്കും കൊടുക്കുന്നത് കാണിച്ചിട്ടില്ല. അപ്പം അത് ആ ഒരു കമന്റ് എനിക്ക് എന്നും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓർക്കും, ഓ പിന്നെ അത് അവർക്ക് നമ്മളെ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കണം. ഇപ്പൊ എന്റെ വീട്ടുകാർക്ക് എന്നെ മനസ്സിലാവുന്ന പോലെ മറ്റൊരു ഫാമിലിക്ക് എന്നെ മനസ്സിലാവണമെന്നില്ല. എന്റെ വീട്ടുകാർക്ക് ഏറ്റവും നന്നായിട്ട് അറിയുന്നത് എന്നെ മാത്രമേ. എനിക്ക് എന്റെ ഫാമിലി എന്നെ നന്നായിട്ട് അറിയുന്നു.
അതെങ്ങനെയാ അങ്ങനെ കമന്റ് ഇല്ല? ഞാൻ നാഴേക്ക് താപ്പോയിട്ടാ ഞാൻ പറയാറുണ്ട് വീഡിയോയില്, നിങ്ങള് മറ്റേ നിങ്ങൾ എപ്പോഴും ചേച്ചിയോട് കടപ്പെട്ടിരിക്കണം കടപ്പെട്ടിരിക്കണം. ഞാൻ നാഴിക്ക് നാൽപ്പത് ഇങ്ങനെ എന്തേലും കാണുമ്പോ പറയുമ്പോ ഞാൻ പറയാറുണ്ട്.
എന്നോടൊരു കടപ്പാടുമില്ല.
പിന്നെ എങ്ങനെയാണ് അവർക്ക് അങ്ങനെ കമന്റ് ചെയ്യാൻ തോന്നണെന്ന്?
എനിക്ക് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു, എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു. പക്ഷെ എനിക്ക് എന്റെ ഞാൻ ഇപ്പോഴും പറയാറുണ്ട്, എന്റെ വീട്ടിൽ സമാധാനം സന്തോഷം ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ. താട്ടനെ എടുത്തുമ്പോൾ നമ്മൾ എന്തെങ്കിലും വഴക്കുണ്ടാകുമ്പോ എനിക്ക് തോന്നുന്നു മറ്റാരേക്കാൾ കൂടുതൽ അതിൽ ഏറ്റവും കൂടുതൽ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ആ വഴക്ക് തീർക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് വിളിച്ച് രണ്ടുപേരെയും കൺവിൻസ് ചെയ്യിപ്പിച്ച് ആ പ്രശ്നം തീർത്താൽ എനിക്ക് സമാധാനം.
ചെലപ്പോ ഇന്റേതും നല്ല ആട്ടേക്കും ഏട്ടൻ്റെയും നല്ല ആട്ടേക്കും, എന്നാലും നാളെ ഉണ്ടാവില്ല.
എന്നിട്ടും ഞാൻ നിർത്തില്ല. എല്ലാവരുടെ അടുത്തും എനിക്ക് കേൾക്കും. എന്റെ അമ്മ ചോദിക്കും, നീ എന്തിനാണ് ആവശ്യമില്ലാതെ? ഞാൻ കുറെ എനിക്ക് കേൾക്കുമ്പോഴത്തേന് അമ്മ എന്നോട് പറയാം, അനക്ക് എന്റെ കാര്യം നോക്കിയാ പോരെ. എനിക്ക് അങ്ങനെ എന്റെ കാര്യം നോക്കി ജീവിക്കാൻ പറ്റത്തില്ല. എനിക്ക് എപ്പോഴും എന്റെ വീട്ടിൽ, ഞാൻ ഇന്ന് ഞാൻ അമ്പലത്തിൽ പോയപ്പോ പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യം, താട്ടൻ ഹാപ്പി ആയിട്ടിരിക്കണേന്ന്. കാര്യം അവൻ ഹാപ്പി ആയിട്ടിരുന്നാലാണ് അവന്റെ ചുറ്റുമുള്ള ഞങ്ങളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുള്ളൂ. ഏടത്തമ്മ, താട്ടൻ, കുട്ടികൾ, ഞാൻ ഞാൻ ഹാപ്പി ആയിരുന്നാലാണ് കൃഷ്ണേട്ടൻ ഹാപ്പി ആവുള്ളൂ. അപ്പൊ അങ്ങനെ അവനെ ചുറ്റിപ്പറ്റിയാണ് ഞങ്ങളുടെ എല്ലാവരും സന്തോഷം നിൽക്കുന്നത്. അപ്പൊ ഇന്ന് അമ്പലത്തിൽ പോയപ്പോ പോലും ഞാൻ പറഞ്ഞൊരു കാര്യം അതാണ്.
അത് ശരിയാട്ടോ, അതൊരു പോയിന്റ് ആണ്.
അവളമ്പലത്തിൽ പോയപ്പോൾ ആങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്.
എന്റെ
ഞാൻ എന്നും അമ്പലത്തിൽ പോകുമ്പോ എനിക്ക് വേണ്ടിയിട്ട് ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടില്ല.
ഞാനും ഇല്ല,
ഞാനും ഇല്ലാട്ടോ ഇന്ന് വരെ അല്ലേ, ഇന്ന് വരെ.
എൻ്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും വേണ്ടിയിട്ടല്ലാതെ ഞാൻ ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടില്ല.
അത് ഭൂരിഭാഗം ആൾക്കാർ അങ്ങനെ തന്നെയായിരിക്കും, അങ്ങനെ ആയിരിക്കും.
എല്ലാരും അങ്ങനെ തന്നെയാണ് എനിക്കും തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഞാന്
ഇപ്പൊ എത്രേ മാസങ്ങളായി ഞാൻ ഡെയിലി അമ്പലത്തിൽ പോണു, ഇവർക്ക് വേണ്ടിയിട്ട് വഴിപാട് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു.
ആകെ കുഞ്ഞുമോനും പൊന്നൂസിന് വേണ്ടിയിട്ടാ കൂടുതൽ ചെയ്യണത്.
അതെല്ലാരും ഞാനും അതേട്ടാ ഞാൻ ഏറ്റവും കൂടുതൽ. ഇപ്പൊ ഞാനിവിടെ അമ്പലം ഉണ്ടായിരുന്നു കൊല്ലത്തിൽ ഒരിക്കലാണ്. അവിടെ എന്തോ പൂ ഇട്ടിട്ട് എന്തോ കുറെ റോസ് പൂക്കൾ വെച്ചിട്ടൊരു ഒരു ഒരു ഇതുണ്ട് അവിടെ. അപ്പൊ അവിടെ അമ്പലത്തിൽ ഞാൻ പോയപ്പോ ഞാൻ ആ അവിടെ ഒരു കാര്യം പ്രാർത്ഥിക്കാന്നാണ്. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യം എന്താണെന്നറിയോ? എടുത്തമ്മ ഏട്ടനെ എന്നും ഹാപ്പി ആയിട്ടിരിക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അവിടെ ഞാൻ എന്റെ കാര്യം എനിക്ക് വിഷയം പ്രത്യേകിച്ച് ഒന്നും പ്രാർത്ഥിക്കണ്ടായിരുന്നു. പക്ഷെ അപ്പൊ പോലും ഞാൻ അവിടെ പ്രാർത്ഥിച്ചത് ഇവര് ഹാപ്പി ആയിട്ട്, കാര്യം ഇവര് ഹാപ്പി ആയിട്ടിരുന്നാലേ ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുള്ളൂ. എനിക്കത് എപ്പോഴും ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ അമ്പുടിന്റെ ബർത്ത്ഡേക്ക് അവിടെ പോയപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യം താട്ടൻ ഹാപ്പി ആയിട്ടിരിക്കണമെന്ന്. താട്ടൻ ഹാപ്പി ആണെങ്കിൽ ഞങ്ങളൊക്കെ ഹാപ്പി.
ഞങ്ങൾക്ക് കണ്ണേറാണ് ഗൈസ്, നിങ്ങൾ മനസ്സിലാകും.
പിന്നെ എന്താ ബർത്ത്ഡേ അമ്മയ്ക്ക്
ഞങ്ങൾ ഞങ്ങളെ കപ്പിൾസിനെ കണ്ടാൽക്കൊക്കെ അസൂയുടെ കണ്ണേറ് കാരണം ഞങ്ങൾ ഇങ്ങനെയാണ്. ഞാൻ പറയും ഇപ്പൊ ഞങ്ങൾ സൂപ്പർ എന്നൊന്നും ഞാൻ പറയാറില്ല, എനിക്ക് പേടി അങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞാൽ പിറ്റേ എന്തേലും കിട്ടും.
കുട്ടിക്ക് ചോറ് വിളമ്പിട്ടാ വീട്ടിൽ ചീത്ത പറയും.
ഞാൻ നല്ല അമ്പുടിന് പോയിട്ട് ചോറ് വിളമ്പട്ടെ, ടൈം.
ഓക്കെ.